നമസ്കാരം കതളിപ്പഴം ഗുരുവായൂരപ്പന് വളരെ പ്രിയപ്പെട്ടതാണ് അതായത് ഗുരുവായൂർപ്പനെ കണ്ടു വണങ്ങാൻ വരുന്ന ഭക്തന്മാർ സാധാരണ കയ്യിൽ കുറച്ച് കതളിപ്പഴം ചിലർ കൊലയായിട്ട് തന്നെ ഒരു കൊല കതളിപ്പഴം അങ്ങനെയും അതുകൊണ്ട് ചിലർ പടലയായിട്ട് രണ്ട് പഴയെങ്കിലും കൊണ്ടുവരും കതളിപ്പഴം ഭഗവാന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ കാര്യമാണ് അങ്ങനെ പുരാണത്തിൽ അതായത് മഹാഭാരതത്തിൽ വിരര് ഗുരുവായൂർപ്പന് കതളിപ്പഴം കൊടുത്ത ഒരു കഥ കാണാം അങ്ങനെയാണ് വളരെ പ്ര പ്രധാനപ്പെട്ടതാണ് കല്ലും കതളിപ്പഴവും ഗുരുവായൂരിപ്പൻ മറക്കില്ല എന്നൊരു ചൊല്ലുണ്ട് അതായത് നൈവേദ്യത്തിൽ കല്ലുകടിക്കുക അവരെ ആ ദേഷ്യം കൊണ്ടും നേരെ മറിച്ച് കതളിപ്പഴം വഴിപാടായി സമർപ്പിക്കുക അവരെ ഇഷ്ടം കൊണ്ടും ഭഗവാൻ മറക്കില്ല എന്നൊരു ചൊല്ലുണ്ട് ഗുരുവായൂർ അപ്പം ആ കതളിപ്പഴം അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാൻ കതളിപ്പഴത്തിന് വളരെ കഥകളുണ്ട് വളരെ പ്രധാനമാണ് നാല് പഴങ്ങളാണത്രേ ഒരു ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് അതായത് കദളിപ്പഴം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നാണ് അത് നിവേദിക്കാതെ കഴിക്കാൻ പാടില്ല ഭഗവാനും നേദിച്ചിട്ട് വേണം കഴിക്കാൻ പിന്നെ കതളിപ്പഴം കിട്ടിയില്ലാച്ചാൽ നേന്ത്രപ്പഴം ആവാം നേന്ത്രപ്പുഴം വ നേന്ത്രപ്പുഴം ക്ഷത്രിയനാണ് അതാണ് അതിൻ്റെ വലിപ്പം പിന്നെ ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ പൂവമ്പഴം ആവാം പൂവമ്പഴം വൈശ്യനാണ് പിന്നെ മറ്റത് ബാളയംകുടമ്പഴം എന്നൊക്കെ പറയണത് സാധാരണ അത് ശൂദ്രൻ അങ്ങനെയാണ് പറയുന്നത് അത് നിവേദിക്കണമെന്നില്ല അത് കഴിക്കാം മറ്റേ ഇത് കതലിപ്പഴം ഭഗവാനെ നിയതിച്ചിട്ട് കഴിക്കാൻ പാടുള്ളൂ എന്നാണ് ഇനി അഥവാ അവിടെ ഒന്നും പോകാൻ പറ്റിയില്ലാച്ചാൽ നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കണതിൻ്റെ അവിടെ ഒന്ന് സമർപ്പിച്ചിട്ട് എടുത്ത് കഴിക്കാം അങ്ങനെയാണ് പറയാറ് അപ്പം അങ്ങനെ ഒരു ഭക്തൻ ഏതാണ്ട് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഭാഗത്താണ് അദ്ദേഹം ഒരു നല്ലൊരു കർഷകനായിരുന്നു ആ കർഷകൻ തൻ്റെ സ്വന്തം പുരയിടത്ത് കൃഷി ചെയ്തുണ്ടാക്കുന്ന വസ്തുക്കൾ അതിൽ പ്രധാനമായിട്ടും കദളിപ്പഴം ഒരു കൊല്ല കദളിപ്പഴം എല്ലാ മാസവും ഗുരുവായൂരപ്പിന് കൊടുത്തയക്കാറുണ്ട് അദ്ദേഹത്തിന് ഇവിടെ നേരിട്ട് വന്ന് സമർപ്പിക്കാൻ ഒന്നും സമയമില്ല പറ്റൂല അത്ര അധ്വാനശീലനാണ് അദ്ദേഹം അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗൃഹത്തുനിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ നടന്ന് ഈ കദൽക്കൊലയും തൂക്കിപ്പിടിച്ച് വന്ന് മെയിൻ റോട്ടിൽ വന്ന് നിൽക്കും അപ്പോൾ പാലക്കാട് നിന്ന് വരുന്ന ബസ് ആ ബസ് ഗുരുവായൂർക്ക് വരുന്ന ബസ്സിൽ അദ്ദേഹം കൊടുത്തയക്കും അങ്ങനൊരു കഥയുണ്ട് അപ്പോൾ അത് അവർ കണ്ടക്ടർമാർ അവർ വാങ്ങി ഇവിടെ ഗുരുവായൂർ എത്തിക്കും ഇവിടെ പടിഞ്ഞാറയിൽ എത്തിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അത് അമ്പലത്തിലേക്ക് പോകുന്നവരുടെ കൊടുത്തയക്കും അവർ നടക്കിൽ വയ്ക്കും അങ്ങനെ ഒരുപാട് കാലായി നടന്നു വരുന്നു അങ്ങനെ ഒരു തവണ അദ്ദേഹം ഈ കതലിപ്പഴം ഈ കതലിക്കൊല ഇങ്ങനെ വന്ന് റോഡിൻ്റെ വഴി വഴിക്ക് നിന്നു ബസ് കാത്ത് നിന്നു ഒരു ബസ് വന്നു ആ ബസ് കാണിച്ചാൽ നല്ല തിരക്കുണ്ട് അവർക്കാണ് സമയമില്ല അവർ വൈകി തോന്നുന്നു അവർ ധൃതി പിടിച്ചിട്ട് അപ്പോൾ അദ്ദേഹം ഈ കതലിക്കൊലയും കൂടി ഒന്ന് കൊണ്ടുപോയാൽ എന്ന് പറഞ്ഞു അപ്പോൾ ആ കണ്ടക്ടർ കണ്ടക്ടറെ സഹായിട്ടൊരു ആള് പറഞ്ഞു അതെടുക്കാൻ പറ്റുന്ന സമയമില്ല ഇപ്പോഴും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വാങ്ങാതെ പോയി അപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമമായി അത് ഗുരുവായൂർക്ക് എത്തിക്കുമ്പോൾ എന്താ ഇനി ഒരു അടുത്തൊരു ബസ് വരണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് കഴിയണം പക്ഷേ അദ്ദേഹം അവിടെ കാത്തു നിന്നു എന്താ ചെയ്യുക നോക്കില്ല ഈ ബസ് അവിടുന്ന് വാങ്ങാതെ പോയ ബസ് അത് കുറച്ച് ദൂരം അര കിലോമീറ്റർ ചെല്ലുമ്പോഴേക്കും അത് ചില ബസ് അവിടെ നിന്നു ബ്രേക്ക് ഡൗൺ അവിടെ നിന്നു ബസ് അത് എന്നിട്ട് ഇവർ വന്നിട്ട് ഈ ഇവരൊക്കെ എന്തൊക്കെയോ നോക്കി അതിൻ്റെ യന്ത്ര തകരാറൊക്കെ പരിഹരിക്കാൻ നോക്കി എന്ത് ചെയ്താലും അത് ബസ് സ്റ്റാർട്ടാവുന്നില്ല അപ്പം ആ ബസ്സിലെ ഒരു നിത്യം ആ ബസ്സിൽ വരുന്ന മറ്റൊരാളുണ്ടായിരുന്നു അയാൾ പറഞ്ഞു ഈ അവിടെ ഒരു കുറച്ച് നേരത്തെ ഒരു കർഷകൻ കഥകളിക്കോല തന്നില്ല അത് വാങ്ങിയില്ല അതാണത് ഗുരുവായൂരപ്പനുള്ള കഥകളിക്കോലയാണ് അത് വാങ്ങാമായിരുന്നു അതിൻ്റെ കേടാണ് അതുകൊണ്ട് ആ ഉടനെ ചെന്ന് അത് വാങ്ങി വരൂ എന്നാൽ ഈ ബസ് പോകുന്നുള്ളൂ അങ്ങനെ അവർക്ക് അത് സംശയം തോന്നി അങ്ങനെ അവർ ഓടി വന്ന് ഇവിടെ വന്ന് ഇദ്ദേഹത്തിൻ്റെ കിന്നാ കദിക്കുല വാങ്ങി ആ ബസ്സില് കയറ്റിയതും ബസ് സ്റ്റാർട്ടായി അത് ഇവിടെ ഗുരുവായൂർ വന്നു അങ്ങനെ ഒരു കഥയുണ്ട് എന്തായാലും അത്ര ഇഷ്ടമാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ കതളിപ്പഴം എന്ന് പറഞ്ഞാൽ വളരെ താല്പര്യം ഇഷ്ടമാണ് അതാണ് ഭഗവാന്റെ ഇത് എന്നും ഇവിടെ ഒരുപാട് കദളിപ്പഴം വരാറുണ്ട് വഴിപാടായിട്ടും നിവേദ്യത്തിനൊക്കെ വരും പിന്നെ അതിന് പുറമെ ഇവിടെ ഭഗവാനൊരു നിത്യം വഴിപാട് ചീട്ടാക്കാറുണ്ട് കതലിക്ക ഒരു നിത്യം ഒരു കതൽപ്പഴം അങ്ങനെ ഒരു നിത്യത വഴിപാട് എന്ന് നിലക്കി കതൽപ്പഴം ചീട്ടാക്കാറുണ്ട് അത് വളരെ പ്രധാനമാണ് പിന്നെ അതിനൊക്കെ പുറമെ ഈ നിവേദിച്ച പ കതൽപ്പഴം ആ കൂത്തമ്പലത്തിൻ്റെ പടിഞ്ഞാറെ ഭാഗത്തായിട്ട് ഒരു കൊട്ടയത്തിൽ അവളെങ്ങനെ വയ്ക്കും എന്നു അപ്പം ആർക്കാ തൊഴുതുപോയി ഭക്തന്മാർക്ക് അതെടുത്ത് പോവാം കതലിപ്പം അത്ര ഗുരുവായൂര് കൊണ്ട് സമൃദ്ധിയാണ് അതാണ് ഗുരുവായൂർപ്പനും കതലിപ്പഴവും കൂടിയിട്ടുള്ളൊരു ബന്ധം വളരെ പ്രധാനമാണ് എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ് ഭഗവാനെ തൊഴാൻ വരുമ്പോൾ രണ്ട് കതലിപ്പഴെങ്കിലും ആൾക്കാർ ഭക്തന്മാർ കൊണ്ട് നടക്കി വയ്ക്കാറുണ്ട് അതാണ് കതലിപ്പഴത്തിൻ്റെ പ്രാധാന്യം